ആദ്യമേ തന്നെ അമ്മ മാതാവിനും ഉണ്ണീശോയ്ക്കും 1000 നന്ദി. എൻ്റെ പേര് ടിനി. ഇത് എൻ്റെ ഹസ്ബൻഡും കുഞ്ഞും ബ്രദറുമാണ്. ഞാൻ എറണാകുളം വരാപ്പുഴയിൽ നിന്നും വരുന്നു. ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുത്തതും ഇവിടെ വന്നതും മെയ് 2023-നാണ്. എൻ്റെ ആദ്യത്തെ നിയോഗം ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് 9 വർഷമായിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. പല പല ഹോസ്പിറ്റലുകളിലും ഞങ്ങൾ കാണിച്ചു. ആയുർവേദം, അലോപ്പതി, ഹോമിയോ എല്ലാ മെഡിസിനുകളും എടുത്തു. IVF പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകളിലേക്ക് പോകാനുള്ള സാമ്പത്തികം ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ഡോക്ടറെ കാണിച്ചപ്പോൾ എനിക്കും ഹസ്ബൻഡിനും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ലെന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും കുഞ്ഞുങ്ങളൊന്നും ആവുന്നുണ്ടായിരുന്നില്ല. ധ്യാനങ്ങളൊക്കെ ഒത്തിരി കൂടിയിട്ടുണ്ട്, നേർച്ചകൾ വഴിപാടുകളൊക്കെ ഒത്തിരി ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ അറിയാവുന്ന ഒത്തിരി പേർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഒരു ഫലവും കണ്ടില്ല. അവസാനം നിരാശയായി ട്രീറ്റ്മെൻറ്റുകളെല്ലാം തന്നെ നിർത്തി. ദൈവത്തിൽ നിന്ന് ഒത്തിരി അകലാൻ തുടങ്ങി. പ്രാർത്ഥനകളെല്ലാം നിർത്തി തുടങ്ങി. പള്ളിയിൽ പോകാൻ താല്പര്യമില്ലാതായി. അങ്ങനെ വളരെ നിരാശയിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് പലരും ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ മാതാവ് അനുഗ്രഹിക്കുമെന്ന്. പക്ഷേ നമ്മൾ ഒത്തിരി നിരാശയിലായിരുന്നുകൊണ്ട് ഇവിടെ വരാനോ ഉടമ്പടി എടുക്കാനോ ഒന്നും ആ സമയത്ത് നമ്മൾ താല്പര്യം കാണിച്ചില്ല. വിശ്വാസം തന്നെ തീരെ ഉണ്ടായിരുന്നില്ല അപ്പോഴൊന്നും. പിന്നെ എപ്പോഴോ മാതാവ് തന്നെ നമ്മളെ തോന്നിപ്പിച്ച് ഇവിടെ 2023 മെയ് മാസത്തിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഇവിടെ കൃപാസനത്തിൽ വന്നു. ആ സമയത്ത് ഉടമ്പടി എടുക്കണമെന്ന് വിചാരിച്ചൊന്നുമല്ല ഞങ്ങൾ വന്നത്. ഇവിടെ വന്ന് ജസ്റ്റ് പ്രാർത്ഥിച്ച് മാതാവിനോട് അനുഗ്രഹം വാങ്ങിച്ച് പോകാൻ മാത്രമാണ് ഉദ്ദേശിച്ചാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ അന്ന് നല്ലൊരു തിരക്കുള്ളൊരു ദിവസമായിരുന്നു. ഒത്തിരി ആളുകൾ, ഒത്തിരി വിശ്വാസികൾ ഇവിടെ വരുന്നതും അതുപോലെ സാക്ഷ്യം പറയുന്നതൊക്കെ കണ്ടപ്പോൾ ഉടമ്പടി എടുക്കണമെന്ന് വിചാരിച്ച് വന്നതല്ലെങ്കിൽ കൂടിയും ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ടാണ് പോയത്. പതുക്കെ പിന്നെ പ്രാർത്ഥന ഓരോന്നായി തുടങ്ങി, പള്ളിയിൽ പോകാൻ തുടങ്ങി, സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. അതുവരെ കൃപാസനം പത്രം വായിക്കുക പോലും ചെയ്യാതിരുന്ന ഞാൻ വായിക്കാൻ തുടങ്ങി, ധ്യാനങ്ങളൊക്കെ കൂടാൻ തുടങ്ങി. അങ്ങനെ പതുക്കെ പതുക്കെ മാതാവിലോട്ട് അടുത്തു വന്നു. അതിനുശേഷം 2 തവണ ഞാനിവിടെ വന്ന് പുതുക്കിയത് എൻ്റെ വളരെ താല്പര്യത്തോടും വിശ്വാസത്തോടും കൂടി തന്നെയാണ്. പതുക്കെ മാതാവിൻ്റെ ഓരോ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നു തുടങ്ങി മാതാവ്. ഒരു പ്രാർത്ഥനാ വേളയിൽ ഒരു ധ്യാനത്തിൽ ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ അവസാന ഭാഗത്ത്, പ്രാർത്ഥനയുടെ അവസാന ഭാഗത്ത് അച്ഛൻ പറഞ്ഞു, ഈശോ ഇറങ്ങി വന്ന് ഓരോരുത്തരെയും തൊട്ട് സൗഖ്യപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഈ നിമിഷത്തിൽ എല്ലാവരും കൈകൾ ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ, ഉറക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ സമയത്ത് ഞാൻ എൻ്റെ മാതാവിൻ്റെ ഉടമ്പടി ലോക്കറ്റ് രണ്ട് കൈ ഉയർത്തിപ്പിടിച്ചിട്ട് ഒരു കൈയിലോട്ട് പിടിച്ച് മാതാവിനോട് കരഞ്ഞു പറഞ്ഞു, മാതാവ്, ഇതിനു മുമ്പും ഇതുപോലെയുള്ള പ്രാർത്ഥനാ വേളകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈശോ എൻ്റെ അടുത്തുള്ള ഓരോരുത്തരെ സൗഖ്യപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്നെ ഒരിക്കലും ശ്രദ്ധിക്കുകയോ എൻ്റെ ആവശ്യങ്ങൾ ഒരിക്കലും നടത്തി തരികയോ ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ന് എനിക്ക് ഉറപ്പുണ്ട്, ഈശോ എന്നെ ഉറപ്പായിട്ടും ശ്രദ്ധിക്കും. കാരണം ഇന്ന് എൻ്റെ കയ്യിലുള്ളത്, എൻ്റെ കൂടെയുള്ളത് ഈശോയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഈശോയുടെ അമ്മ തന്നെയാണ്. അതുകൊണ്ട് മാതാവ് എന്നെ സഹായിക്കണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ കരഞ്ഞ് എൻ്റെ നിയോഗങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഉടമ്പടി ലോക്കറ്റ് പിടിച്ചിരുന്ന എൻ്റെ കൈ പതുക്കെ വിറയ്ക്കാൻ തുടങ്ങി. ആദ്യം അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പതുക്കെ വിചാരിച്ചു ഒത്തിരി സമയം കൈ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാവാം അങ്ങനെ സംഭവിച്ചതെന്ന് വിചാരിച്ച് ആ കയ്യിൽ നിന്ന് ലോക്കറ്റ് മാറ്റി അടുത്ത കയ്യിലോട്ട് പിടിച്ചു. അപ്പോൾ പഴയ ആദ്യത്തെ കൈ വിറയ്ക്കുന്നത് നിൽക്കുകയും രണ്ടാമത് ലോക്കറ്റ് പിടിച്ച കൈ പിന്നെയും വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് മാതാവിൻ്റെ പ്രവർത്തനമാണ്. മാതാവ് ഏതോ ഒരു കാര്യം എന്നെ സാധിച്ചു തരാൻ പോവുകയാണ്, എന്നെ അനുഗ്രഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത്. അങ്ങനെ 9 വർഷങ്ങൾക്ക് ശേഷം ഞാൻ പ്രഗ്നൻ്റ് ആയി. അത്രയും നാളുകൾക്ക് ശേഷം ആയതുകൊണ്ടും 10-35 വയസ്സുള്ളത് കൊണ്ടും റിസ്കുകൾ പലതും ഉണ്ടാവാമായിരുന്നു. പക്ഷേ മാതാവ് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ഉണ്ടാവാൻ അനുവദിച്ചില്ല. അതുപോലെ തന്നെ പലരും പറഞ്ഞിരുന്നു ജോലിക്കൊന്നും പോകാതെ റെസ്റ്റ് എടുത്തുകൂടെ, ജോലിക്കൊക്കെ പോകുമ്പോൾ അത് ഒത്തിരി ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ പലരും പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ഡെലിവറിയുടെ തലേന്ന് വരെ ജോലിക്ക് പോയി. ഞാനൊരു നേഴ്സാണ്. തലേന്ന് വരെ ജോലിക്ക് പോയി. ഒരു കുഴപ്പവും മാതാവ് എനിക്ക് വരുത്തിയില്ല. ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ കുഞ്ഞിനെ മാതാവ് അവിടുത്തെ കൈവെള്ളയിൽ തന്നെ നോക്കിക്കോണേ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു, എനിക്ക് തന്നത് മാതാവായതുകൊണ്ട്, കുഞ്ഞിനെ തന്ന മാതാവായതുകൊണ്ട് യാതൊരു കുഴപ്പമില്ലാതെ എനിക്ക് തരുമെന്ന് എനിക്കറിയാമായിരുന്നു. ആ ഒരു വിശ്വാസത്തിൽ ഞാൻ പ്രാർത്ഥിച്ചു. കഴിഞ്ഞ നവംബർ 5-ന് ഒരു ആൺകുഞ്ഞിനെ എനിക്ക് മാതാവ് നൽകി. അവന് മാതാവ് ആൺകുഞ്ഞായതുകൊണ്ട് മാതാവിൻ്റെ അപ്പൻ്റെ പേര് തന്നെയാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. ജോവാക്യം എന്നാണ് ഞങ്ങൾ അവനെ വിളിക്കുന്നത്. ഈ അനുഗ്രഹത്തിന് മാതാവിന് ഒരുപാട് നന്ദി. അടുത്ത എൻ്റെ ഒരു നിയോഗം എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടായിരുന്നു. ഹസ്ബൻഡിന് ഇടയ്ക്ക് തൊണ്ടയിലൊരു തടസ്സം പോലെ നേരിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. ആദ്യം ഞങ്ങൾക്ക് ഇതെന്താണെന്ന് മനസ്സിലായില്ല. ഞങ്ങളത് കുഴപ്പമില്ല, വല്ല ചിലപ്പോൾ കഫക്കെട്ടോ അല്ലെങ്കിൽ ആൾക്ക് മരപ്പണിയാണ്, അപ്പോൾ പൊടിയുടെ അലർജി എന്തെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ച് അത് കാര്യമാക്കിയില്ല. പക്ഷേ ആ ഒരു ബുദ്ധിമുട്ട് പിന്നെ പിന്നെ കൂടി കൂടി വന്നു. അതിനോടൊപ്പം തന്നെ ശ്വാസ തടസ്സവും അനുഭവപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു, ചെറിയ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു. അപ്പോൾ അവർ ചെറിയ അലർജി ആയിരിക്കും, കഫക്കെട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് മരുന്നുകളൊക്കെ തന്നു. പക്ഷെ അതുകൊണ്ടൊന്നും മാറാതായി. സ്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പേടിയായിരുന്നു. ഇനി എന്തെങ്കിലും കേൾക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും കേട്ടാലോ എന്ന് വിചാരിച്ച് പേടിയായിരുന്നു. അവസാനം ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വന്ന സമയത്ത് മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ അതെന്താന്ന് കൂടി എനിക്ക് അറിയണ്ട, മാതാവ് അത് മാറ്റി തരണേന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഹസ്ബൻഡിന് ആ ഒരു ബുദ്ധിമുട്ട് തീരെ തന്നെ ഇല്ല. ആ ശ്വാസമുട്ടോ ആ തൊണ്ടയിലെ തടസ്സം ഒട്ടും തന്നെ ഇല്ല. അതിന് മാതാവിനോട് ഉണ്ണീശോയ്ക്ക് ഒരുപാട് നന്ദി. എൻ്റെ അടുത്തൊരു നിയോഗം എൻ്റെ ബ്രദറിന് വേണ്ടിയിട്ടായിരുന്നു. അവൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചിരിക്കുന്നത്. പക്ഷേ പഠിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ അവന് അതിൻ്റെ ട്രെയിനിങ്ങിനോ ജോലിക്കോ പോകാൻ സാധിക്കാത്ത വിധം കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. എൻ്റെ അമ്മയ്ക്ക് വയ്യാണ്ടാവുകയും അമ്മയെ നോക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് അവന് കൂടെ നിൽക്കേണ്ടി വരികയൊക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെ ആ ജോലിക്ക് പോകാൻ പിന്നെ അവന് പറ്റിയില്ല. അവൻ ഒത്തിരി ജോലികൾ അന്വേഷിച്ചു, പക്ഷെ ഒന്നും തന്നെ അവന് സ്ഥിരമായിട്ട് അതിനകത്ത് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഓരോരോ തടസ്സങ്ങൾ കൊണ്ട് അതെല്ലാം നഷ്ടപ്പെടുമായിരുന്നു. അവൻ്റെ സമപ്രായക്കാർ ജോലി ചെയ്ത് കുടുംബം നോക്കുകയും അവരുടെ ആവശ്യങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ അവന് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവനൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം അവനുണ്ടായിരുന്നു. മറ്റുള്ളവരെന്താ ജോലി എന്നൊക്കെ ചോദിക്കുമ്പോൾ അവന് വളരെയേറെ വിഷമമുണ്ടായിരുന്നു പറയാനായിട്ട്. അവസാനം നിയോഗത്തിൽ ഞാൻ മാതാവിനോട് വെച്ച് പ്രാർത്ഥിച്ചപ്പോഴോ എംപ്ലോയ്മെൻറ്റ് വഴി കോൺട്രാക്റ്റ് ബേസിൽ അവന് വാട്ടർ അതോറിറ്റിയിലൊരു ജോലി കിട്ടി. ഇപ്പം അവൻ്റെ കോൺട്രാക്റ്റ് കഴിയുകയാണ്. പക്ഷേ അവന് അവിടെ തുടർന്ന് പോകാനായിട്ട് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അവനിപ്പോൾ ഇപ്പോഴും അവിടെ തുടർന്ന് പോകാനായിട്ട് സാധിച്ചു. അതുപോലെ ഒത്തിരി അനുഗ്രഹങ്ങൾ, ചെറിയ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങൾക്ക് നേരിട്ട് തന്നിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിന് 2 വർഷത്തോളം ജോലി ഇല്ലാതിരിക്കേണ്ട ഒരവസ്ഥയുണ്ടായി. പൊടിയിൽ നിന്നുള്ള അലർജിയൊക്കെ കാരണം അതിൽ നിന്ന് വിട്ടുനിന്ന് മറ്റു ജോലികളൊന്നും ചെയ്യാൻ പറ്റാണ്ട് 2 വർഷത്തോളം ജോലി ഇല്ലാണ്ടിരുന്ന അവസ്ഥയിൽ ഒരു തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാതാവ് ഞങ്ങളെ അറിയിച്ചിട്ടില്ല. ഓരോ കാര്യങ്ങളും നടക്കേണ്ട സമയത്ത് എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പൈസയുടെ കാര്യങ്ങളാണെങ്കിലും എല്ലാം മാതാവ് ഞങ്ങൾക്ക് നടത്തി തന്നിട്ടുണ്ട്. ഞങ്ങൾ തന്നെ പലപ്പോഴും ആശ്ചര്യപ്പെട്ടു പോയിട്ടുണ്ട്. മാതാവ് അതാത് സമയങ്ങളിൽ ആ പൈസയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കറക്റ്റ് സമയങ്ങളിൽ നടത്തി തന്നു. ഇത്രയേറെ അനുഗ്രഹങ്ങളും സഹായങ്ങളും ചെയ്ത മാതാവിനും ഉണ്ണീശോയ്ക്കും 1000 നന്ദി. ഞാൻ ഇവിടെ ഇടയ്ക്കൊക്കെ വന്ന് കൃപാസനം പത്രമൊക്കെ മേടിച്ചുകൊണ്ട് പോയി പലർക്കും കൊടുക്കാറുണ്ട്. നമ്മുടെ അനുഭവങ്ങളെല്ലാം അവരോട് പങ്കുവെക്കാറുണ്ട്. ഈ കൃപാസനം പത്രത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, ആദ്യമൊക്കെ എനിക്കിത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നേരിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഭയങ്കര ഒരു നാണക്കേട്, ഒരു ചമ്മലൊക്കെ ആയിരുന്നു മറ്റുള്ളവരുടെ കൈ കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യ തവണയൊക്കെ ഞാൻ വല്ലയിടത്തും വെച്ച് ആയിട്ട് പോവുമായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, ഓരോരുത്തർക്ക് നേരിട്ട് കൊടുക്കണമെന്ന്. അപ്പോഴും നമ്മുടെ ഉള്ളിലൊരു ആ ഒരു ചമ്മലും എന്തോ ഒരു നാണക്കേട്, അറിയത്തില്ല, അത് നേരിട്ട് കൊടുക്കാനുള്ളൊരു മടി. അതുകൊണ്ട് ഞാനത് നമ്മുടെ ഇടവകയിലല്ല മറ്റുള്ള ഇടവകകളിലൊക്കെ പോയി ഓരോരുത്തർക്ക് നേരിട്ട് കൊടുക്കാൻ തുടങ്ങി. ഒരിക്കൽ ഞാൻ മനസ്സിൽ വിചാരിച്ചു, മാതാവ് എങ്ങനെയാണെങ്കിലും ഇത് എൻ്റെ ഇടവകയിൽ തന്നെ എനിക്ക് കൊണ്ടുപോയി കൊടുക്കണം, അതിനെനിക്ക് എങ്ങനെയും സാധിച്ചു തരണേ ഞാൻ പ്രാർത്ഥിച്ച് രണ്ടും കൽപ്പിച്ച് ഞാൻ ഒരു ദിവസം പത്രമായിട്ട് ഞങ്ങളുടെ പള്ളിയിൽ തന്നെ പോയി. കുർബാന തീരാറായപ്പോൾ അത് കൊടുക്കേണ്ട നേരമായപ്പോഴേക്കും എൻ്റെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. എനിക്ക് പതുക്കെ നാണക്കേട് വന്നു തുടങ്ങി. ഞാൻ എങ്ങനെ മറ്റുള്ളവരെ ഫേസ് ചെയ്ത് കൊടുക്കും, എന്നെ അറിയുന്നവരാണല്ലോ ഇവിടെ ഉള്ളവരെല്ലാം എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. ഞാൻ മാതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചു അതൊന്ന് മാറി കിട്ടാൻ വേണ്ടി. അപ്പോൾ മാതാവ് എന്നെ എൻ്റെ നിയോഗങ്ങളെ ഓർമ്മിപ്പിച്ച് തന്നു. എൻ്റെ ഓരോ നിയോഗങ്ങളെ ഞാൻ ഓർത്തപ്പോൾ എൻ്റെ എല്ലാ നാണക്കേടുകളും മാറി. ഞാൻ നേരിട്ട് ഇറങ്ങി എല്ലാവർക്കും അന്ന് കൊണ്ടുപോയി എല്ലാ പത്രവും ഞാൻ എല്ലാവർക്കും കൊടുത്തു. അതിന് അത് മാതാവ് തോന്നിച്ച് എനിക്ക് ചെയ്തതാണ്. ഒരുപാട് നന്ദിയുണ്ട് അതിന്.
1 സാമുവേൽ 1:26. ഹന്ന പറഞ്ഞു, ഗുരു, ഇവിടെ വന്ന് അങ്ങയുടെ മുമ്പിൽ നിന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച സ്ത്രീ തന്നെയാണ് ഞാൻ. ഈ കുഞ്ഞിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു. ടിനി തോമസ് എന്ന ഈ മകൾ തൻ്റെ ദാമ്പത്യ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്ന ഏറെ വർഷങ്ങൾ, 9 വർഷത്തോളം ദാമ്പത്യ ജീവിതം തുടങ്ങി ഒത്തിരി ഡോക്ടർമാരെ കണ്ട് പരിശോധിച്ചും മരുന്ന് കഴിച്ചും എല്ലാം പരാജയപ്പെട്ട് മകൾ തന്നെ പറയുന്നത് പോലെ ജീവിതം തന്നെ നിരാശയിലേക്ക് വന്ന് വിശ്വാസം നഷ്ടപ്പെട്ട് ജീവിതം ക്ലേശപൂർണമായ നാളുകളിലാണ് മകൾ കൃപാസന മാതാവിനെക്കുറിച്ച് കേൾക്കുന്നത്. കേട്ടപ്പോൾ ആദ്യം അമ്മ മാതാവിൻ്റെ അരികിലേക്ക് ഓടി വരുവാനൊന്നും മകൾക്ക് തോന്നിയില്ല. കാരണം വിശ്വാസം കുറഞ്ഞിരുന്നു, പ്രതീക്ഷകളൊന്നുമില്ലായിരുന്നു, ഇനി ഒന്നും നടക്കില്ല എന്ന് ഏതാണ്ടൊക്കെ മനസ്സിലായിരുന്നു. അതുകൊണ്ട് അമ്മയുടെ അരികിൽ വരുവാൻ പോലും ഏറെ ബുദ്ധിമുട്ടി. എന്നാൽ അമ്മയുടെ അരികിൽ വന്നതിന് ശേഷം ഉടമ്പടി മകൾക്ക് വിശ്വാസമായി. അമ്മയുടെ ശരണപ്പെടുവാൻ മകൾക്ക് ഉടമ്പടി ക്ലാസ്സിലൂടെ ബോധ്യം ലഭിച്ചു. അങ്ങനെയാണ് രണ്ടുപേരും ജീവിത പങ്കാളിയോടൊത്ത് ഉടമ്പടി ജീവിതം നന്നായി ജീവിക്കുവാൻ തീരുമാനിക്കുന്നത്. സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി ജീവിച്ച് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ ഒന്നും രണ്ടും തവണ പുതുക്കിയിട്ട് എനിക്കവിടെ ഒന്നും പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചില്ല, നേടിയില്ല. ഒന്നും നേടിയില്ലെങ്കിലും എനിക്ക് വിശ്വാസത്തിന് കുറവോ അമ്മയിലുള്ള ആശ്രയത്വത്തിന് കുറവോ ഉണ്ടായില്ല. ആ നാളുകളിലാണ് ഈ കൃപാസനം പത്രം പ്രേക്ഷിത പ്രവർത്തനത്തിന് താൻ തന്നെ കണ്ടിരുന്ന പ്രശ്നങ്ങൾ നേരിട്ടിരുന്നത്. എവിടെയെങ്കിലും ഒളിച്ചുപോയി കൊടുക്കുക, എവിടെയെങ്കിലും വെച്ചിട്ട് പോരുക, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ധൈര്യത്തോടു കൂടി എന്നെ അറിയുന്നവരുടെ ഇടയിൽ ഞാൻ തന്നെ കരം തുറന്ന് എനിക്ക് ജീവിതത്തിൽ അമ്മയിലൂടെ ലഭിക്കുന്ന ചെറിയ ചെറിയ നന്മകളെ പറഞ്ഞുകൊണ്ട് കൊടുക്കുമെന്ന് തീരുമാനമെടുത്ത് മകൾ പറഞ്ഞു, കൈകാലുകൾ വിറച്ചുകൊണ്ടിരുന്നപ്പോൾ നിയോഗങ്ങൾ ഓർത്തു, നിയോഗമോർത്തപ്പോൾ പത്രം കൊടുക്കുവാൻ എനിക്ക് ധൈര്യം കിട്ടി. അങ്ങനെ ആ ദിവസം പത്രം കൊടുക്കുന്നത്. നമ്മുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് പ്രേക്ഷിത പ്രവർത്തനം. കാരണം നമ്മുടെ സ്റ്റാറ്റസ് കുറയ്ക്കുന്ന ഒരു പ്രവൃത്തി കൂടിയാണത്. മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി സംസാരിക്കുക നമുക്കത്ര എളുപ്പമല്ല. കൃപാസനം പത്രം പറഞ്ഞു കൊടുക്കുക നമുക്ക് പലപ്പോഴും മാനസികമായി ബുദ്ധിമുട്ടുണ്ടാവും. ചിലപ്പോഴെങ്കിലും ഒന്ന് സ്റ്റാറ്റസ് ഇടുക, ഒരു സാക്ഷ്യം സ്റ്റാറ്റസ് ഇടുക, അച്ഛൻ്റെ ധ്യാനം ഒന്ന് ഷെയർ ചെയ്യുക, ഡെയിലി ബ്രെഡ് അത് പങ്കുചേരുകയും സ്റ്റാറ്റസ് ഇടുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇതൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മളോട് പറയുന്നത് എത്ര കണ്ട് നിനക്ക് ദൈവത്തിന് ഉടമപ്പെട്ട വ്യക്തിയായി ജീവിക്കുവാൻ സാധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുവാനാണ്. നമുക്ക് തന്നെ സ്വയം നമ്മുടെ മനസ്സ് നമ്മളോട് എതിർത്ത് നിൽക്കുന്ന യുക്തിയുടെ വിഷയങ്ങൾക്ക് മേൽ ദൈവികമായ ശക്തിയുടെ ഇടപെടലുകൾക്കാണ് നാം ഇതിലൂടെ നിരന്തരം യുദ്ധം ചെയ്യുന്നത്.
എൻ്റെ മനസ്സ് എന്നോട് വേണ്ടെന്ന് പറയുന്നത്, എൻ്റെ കൂട്ടുകാരനെ കളിയാക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നത്, ചുറ്റുപാടും എന്നെ എങ്ങനെ വിലയിരുത്തുമെന്ന് എന്നെക്കുറിച്ച് തന്നെ ഞാൻ വിചാരപ്പെടുന്നത്, അതിനുമേൽ ദൈവശക്തിയുടെ പ്രവർത്തനത്തിന് വേണ്ടി ദൈവത്തിന് ഉടമപ്പെട്ട മകനായി മകളായി ജീവിക്കുമെന്ന് ലോകത്തോട് ഞാൻ നടത്തുന്ന സാക്ഷ്യമാണ്. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ അമ്മ മാതാവിൽ ആശ്രയിക്കുന്നു, ഞാൻ അതുകൊണ്ട് തന്നെ സുവിശേഷത്തെ പ്രഘോഷിക്കുവാൻ ഒരല്പം പോലും മടിക്കുന്നില്ല എന്നത് അതിൻ്റെ പ്രത്യക്ഷമായ പ്രവൃത്തികളാണ് കൃപാസനം പത്രം കൊടുക്കുന്നത്, സ്റ്റാറ്റസ് ഇടുന്നത്, ധ്യാനവും ഡെയിലി ബ്രെഡും ഷെയർ ചെയ്യുന്നത്. നമ്മൾ അതിലൂടെ ലോകത്തോട് പറയുകയാണ്, എന്നെ നോക്കിയാൽ, എൻ്റെ വാട്സാപ്പ് നോക്കിയാൽ, എൻ്റെ മൊബൈൽ നോക്കിയാൽ ഞാനിത് ദൈവത്തിന് ഉടമപ്പെട്ടതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന്. പ്രിയമുള്ളവരെ, ഈശോ തൻ്റെ ജീവിതത്തെ എത്രത്തോളം താഴ്ത്താമോ, ദാസന് തുല്യം അവൻ താഴ്ത്തുമ്പോഴാണ് അവനെ ലോകമിന്നും ആരാധിക്കുന്ന വിധത്തിൽ ദൈവപിതാവ് ഉയർത്തുന്നത്. അതുകൊണ്ട് ദൈവശക്തി ജീവിതത്തിൽ ആഗ്രഹിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ വലിയ ഇടപെടലുകൾ നിങ്ങളുടെ ഏറ്റവും ക്ലേശകരമായ നിയോഗങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിർബന്ധമായും നമ്മുടെ സ്റ്റാറ്റസ് താഴ്ത്തിക്കൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന പ്രവൃത്തികളിൽ നിരന്തരം വ്യാപരിക്കുവാൻ ശ്രദ്ധിക്കണം. ജോസഫ് അച്ഛൻ അതുകൊണ്ട് നമ്മളോട് പറയും, ഉടമ്പടി ജീവിതത്തിൻ്റെ 50 മാർക്ക് പ്രേക്ഷിത പ്രവർത്തനത്തിലാണ്. നിങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം നിങ്ങൾ തുറന്ന മനസ്സോടുകൂടി ആരെയും പേടിക്കാതെ സന്തോഷത്തോടും ദൈവസ്നേഹത്തോടും കൂടി ചെയ്തു തുടങ്ങിയാൽ ബാക്കിയുള്ളതെല്ലാം ഉടമ്പടി ജീവിതത്തിനൊപ്പം ചേർന്നുകൊള്ളും. ബാക്കിയുള്ളതെല്ലാം ചെയ്യുവാൻ നമുക്ക് എളുപ്പമാണ്. ഇതിലേക്ക് നമ്മൾ തുറവിയുള്ളവരായാൽ ബാക്കിയുള്ളതെല്ലാം നമുക്ക് വേഗത്തിലാണ്. നമ്മുടെ ഉടമ്പടി ജീവിതം കത്തിക്കൊണ്ടിരിക്കും, നിയോഗങ്ങൾ അനുഗ്രഹമാകും. മകൾ പറയുന്നുണ്ട്, ഞാൻ ആ പത്രമൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങിയ ദിവസങ്ങളിൽ ഒരു മാസം കഴിയുമ്പോൾ തന്നെ എൻ്റെ ഉദരത്തിൽ ഒരു ശിശു ഉരുവായി. അതിനും മകള് കൃത്യമായ മാതാവിൻ്റെ സാന്നിധ്യം എടുത്ത് പറയുന്നുണ്ട്. വെറുതെ അല്ലെന്ന് മകൾ ഉറപ്പിച്ച് പറയുന്നു. കാരണം അച്ഛൻ്റെ ആരാധന കൂടുന്നു. ആരാധനാ സമയത്ത് അച്ഛൻ സൗഖ്യാരാധന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കരമുയർത്തി പ്രാർത്ഥിക്കുവാൻ പറയുമ്പോൾ അമ്മ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം ചേർത്ത് പിടിച്ച് മകൾ പ്രാർത്ഥിക്കുന്നു. ഏത് കാശുരൂപം ഏത് കരത്തിൽ പിടിച്ചോ ആ കരം വല്ലാതെ വിറയ്ക്കുന്നതാണ് മകൾ പറയുന്നത്. അമ്മ മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നത്. അടുത്ത കരത്തിലേക്ക് മാറുമ്പോൾ ആ കരം കിടന്ന് വിറയ്ക്കുന്നു, ആദ്യത്തെ കരം സാധാരണ പോലെയാകുന്നുവെന്ന്. പ്രിയമുള്ളവരെ, അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുന്ന ജീവിതങ്ങൾക്ക് അമ്മ നിയോഗങ്ങൾ അനുഗ്രഹിക്കുന്നത് എപ്പോഴും നമുക്ക് കാണുവാനാവും. മകൾ പറയുന്നുണ്ട്, ആ സാന്നിധ്യം അനുഭവിച്ചതിന് ശേഷം ഒരു മാസം കഴിയുമ്പോൾ 9 വർഷമായി ഉദരത്തിലൊരു കുഞ്ഞ് രൂപപ്പെടാതിരുന്നത് എൻ്റെ കൃപാസന മാതാവും എൻ്റെ ഈശോയും എൻ്റെ ഉദരത്തിലൊരു കുഞ്ഞിനെ നൽകിക്കൊണ്ട് ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ അനുഗ്രഹിച്ചുവെന്ന്.
അത് മാത്രമല്ല, മകൾ പറയുന്നു 35 വയസ്സായി, ഹൈ റിസ്ക് ഏജാണ്, ഏറെ ഭാരമുള്ളൊരു കാലമാണത്, എന്ത് സംഭവിക്കാം, കുഞ്ഞിന് പല വിധത്തിലുള്ള രോഗക്ലേശങ്ങളുണ്ടാവാം, ഇതെല്ലാം എല്ലാവരും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മകൾ പറയുന്നു, ഞാൻ തലേ ദിവസം വരെ എൻ്റെ നേഴ്സെന്ന ജോലിയിൽ വ്യാപരിച്ചുകൊണ്ട് ആരോഗ്യമുള്ള കുഞ്ഞ് എൻ്റെ കരങ്ങളിലിരിക്കുമ്പോൾ ഇത് അമ്മ മാതാവ് നൽകിയത് കൊണ്ട് ഒരിക്കലും ഒരു കുറവില്ലാതെ ആരോഗ്യത്തോടെ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ലോകത്തിൻ്റെ വാക്കുകളല്ല, എന്നോട് പറഞ്ഞ നിർദ്ദേശങ്ങളല്ല, മറിച്ച് എൻ്റെ ഉടമ്പടിയിൽ അമ്മയോടുള്ള വിശ്വസ്തതയിലും അമ്മ മാതാവിനോട് പറഞ്ഞ പ്രാർത്ഥനകളിലുമാണ് എനിക്ക് ബലമുണ്ടായിരുന്നത്. അതുകൊണ്ട് ക്ലേശങ്ങളൊന്നുമില്ലാതെ ആരോഗ്യമുള്ള കുഞ്ഞ് അമ്മ നൽകി 9-ാം വർഷത്തിൽ എന്നെ സഹായിച്ചുവെന്ന ജീവിത പങ്കാളിയുടെ രോഗസൗഖ്യത്തെയും മറ്റു കാര്യങ്ങളും മകളെ സൂചിപ്പിച്ചു. പ്രിയമുള്ളവരെ, ഉടമ്പടി അസാധ്യമെന്നത് സാധ്യമാക്കി തരുന്നതാണ്. ഉടമ്പടി നമ്മുടെ കഴിവിനതീതമായത് ദൈവകൃപയാൽ നേടിത്തരുന്നതാണ്. ഉടമ്പടി നമ്മൾ നമ്മളെ ദൈവസന്നിധിയിൽ എളിമപ്പെടുത്തുമ്പോൾ ദൈവം ലോകത്തിൽ നമ്മളെ ഉയർത്തുന്നതാണ്. ആ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ എപ്പോഴും ജീവിതം കൊണ്ട് നമുക്ക് സന്തോഷമുണ്ടാവണം. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.